ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
അകക്കണ്ണിൻ്റെ കാഴ്ച്ചയിൽ പഠനത്തിലും കലയിലും ഒരേപോലെ കഴിവ് തെളിയിക്കുകയാണ് അംന ഫാത്തിമ എന്ന ഏഴാം ക്ലാസ്സുകാരി. Chandrapinni Perumpadappa S R V U P school വിദ്യാർത്ഥിനിയായ അംന ജന്മനാലുള്ള കാഴ്ച പരിമിതിയെയാണ് തന്റെ കഴിവുകൾ കൊണ്ട് തോൽപ്പിച്ചത്.
ഒരു വായേ സാവാദൂരം ഉഷർമയിൽ മോളിയായി ഉലകിലെ കതിരോന്മ ശങ്കിടുന്നൊളിയായി അരികോറും കരിവുകിൽ കനത്ത പൊൽനീലയായി ഏഷ്യത്തിൽ സിദ്ദീഖുമർ അലിപൊലി കലിയായി ബാരാലിത്തിരയൊത്തിടും ചിത്തമിൽ കത്തിടും ഒളപതിനാൽ ബാനം പുകളുടെ അഹമ്മദ് ദൂതരും അതിനിധി തുതിയതിനാൽ പോരിശിരുത്തിരവേ സവാദുമെങ്ങളും ഉള്ളതുമേ ഉങ്ങൾ സങ്കിട വിങ്കുമിതേ. ഒരു വായേ സാവാദൂരം ഉഷർമയിൽ മോളിയായി ഉരത്തിടാം സഫിയുള്ള ഉതിമങ്കും നെജിയുള്ള ഉരത്തിടാം സഫിയുള്ള ഉതിമങ്കും നെജിയുള്ള ഉദവികൾ ഉദതിയായി ഉതി പകുമുതിയുള്ള ഉതിപ്പിടം ഉടയവൻ ഉങ്ങൾ കേകി ഹബീബുള്ള. ഉങ്ങൾ തുതി തിങ്കൾ നിധി തങ്ങൾ വശമേ ഒന്നാം ഗതമുണ്ടാം വസയുണ്ടാം തരമേ അണ്ടെ കൊണ്ടത് പത്തനത്തിൽ ഒത്തുമെ കൊത്തി കടുമേൽ കടുകവേ അലമതുമെത്തി കൊടുമേൽ കഠിനമേ കെണ്ടതിൽ വിരുത്തി വിരുത്തി ചെണ്ടരിൽ തിരുത്തി ചെണ്ടത് ചൂരിന്താനേ ദുരിതം മൂളിന്താനേ ഉഷിയായി അകം താനേ. ഒരു വായേ സാവാദൂരും ഉഷർമയിൽ മോളിയായി.
ചെന്ത്രാപ്പിന്നി സ്വദേശി അറക്കവീട്ടിൽ നവാസ് ഷെറീന ദമ്പതികളുടെ നാല് മക്കളിൽ ഇളയവളായ അംനയ്ക്ക് ജന്മനാൽ തന്നെ വലത് കണ്ണിന്റെ പൂർണ്ണമായും ഇടത് കണ്ണിന്റെ എൺപത് ശതമാനവും കാഴ്ചശക്തി നഷ്ടമായിരുന്നു. നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. വിധിക്ക് മുന്നിൽ തളരാൻ പക്ഷേ അംനയുടെ മനസ്സ് തയ്യാറായില്ല. ഒപ്പം രക്ഷിതാക്കളും. ചെറിയ ക്ലാസ് മുതൽ തന്നെ അംന പഠനത്തിൽ മികവ് കാണിച്ചു തുടങ്ങിയിരുന്നു. അധ്യാപകർ അടുത്തിരുന്ന് പാഠഭാഗങ്ങൾ ഒരു തവണ വായിച്ച് കേൾപ്പിച്ചാൽ മതി, അതിലെ ഏത് ചോദ്യത്തിനും അംന തെറ്റാതെ ഉത്തരം പറയും.
നന്നായി പാടുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ അതുകൂടാതെ അവള് ചിത്രം വരയ്ക്കും. അപ്പോൾ ഈ കുട്ടിക്ക് ചിത്രം വരയ്ക്കാന്ന് നിങ്ങൾ ചോദിക്കുക എങ്ങനെ വരയ്ക്കാന്ന്. അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ നിഴൽ വെച്ചിട്ട് ആ കുട്ടിക്ക് മുഴുവൻ കണ്ടിട്ടൊന്നും അല്ലെങ്കിൽ പോലും അവളുടെ ഭാവനയിലുള്ള ആ ഇത് വെച്ചിട്ടാണ് അവൾ മുഴുവൻ ചിത്രങ്ങളും വരയ്ക്കുന്നത്. ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ഈ കുട്ടി. അപ്പോൾ അതൊക്കെ ഒരു വലിയ സംഭവമാണ്. പക്ഷേ പഠനത്തിലും ഈ കുട്ടി മുൻപന്തിയിലാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. പഠനത്തിൽ നമ്മൾ പറഞ്ഞു, പഞ്ചാം ക്ലാസ്സിൽ വരുമ്പോൾ ഈ കുട്ടി അക്ഷരങ്ങൾ ചിലതൊക്കെ കാണാൻ അറി അല്ലെ അറി തിരിച്ചറിയാമെന്നല്ലാതെ മുഴുവനൊന്നും വായിക്കാൻ തുടർന്ന് വായിക്കാനുള്ള ശേഷിയായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഞാൻ വന്നതിന് ശേഷം ഞങ്ങളാകെ എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്ന് കുറച്ച് സമയം. കാരണം ഈ കുട്ടി ഒരു സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കേണ്ട കുട്ടിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമുക്ക് വേണ്ടത് ഒന്നുകിൽ ബ്രെയിലി ലിപി അറിയുന്ന ആരെങ്കിലും വേണം. നമ്മുടെ വിദ്യാലയങ്ങളിലൊന്നും തന്നെ അതില്ല. അതുപോലെ വി ആർ സിന്നും നമുക്ക് അത്തരത്തിലുള്ള ഒരു അധ്യാപകനെ കിട്ടാനില്ല. അപ്പോൾ മറ്റുള്ള സ്കൂളുകളിൽ പോയി പഠിക്കുക എന്ന് പറയുന്നത് ഈ കുട്ടീനെ സംബന്ധിച്ചത് ചെറിയ കുട്ടിയായതുകൊണ്ട് മറ്റുള്ള വിദ്യാലയങ്ങൾ ദൂരെയാണ്. അപ്പോൾ അവിടെ പോയി പഠിപ്പിക്കാൻ, അവിടെ നിർത്തി പഠിപ്പിക്കാൻ രക്ഷിതാക്കൾക്ക് സമ്മതമല്ല. അതുകൊണ്ടാണ് നമ്മുടെ വിദ്യാലയക്ക് വിദ്യാലയത്തിലേക്ക് എത്തുന്നത്.
പുസ്തകങ്ങൾ കണ്ണിനോട് ചേർത്ത് വെച്ചാൽ അപൂർണമായി വായിക്കാൻ കഴിയുമെന്നായതോടെ അക്ഷരങ്ങളോടും പതിയെ അംന കൂട്ടുകൂടി. പുസ്തകത്തിലും മറ്റും വലിയ അക്ഷരത്തിൽ എഴുതിയാൽ അംന അതെല്ലാം കുറച്ച് സമയമെടുത്തായാലും വായിക്കും.
ആ
Nice
nice. എന്താ വലിപ്പം കൂടുന്നു.
trip. It was
ഉറക്കനെ വായിക്കൂ കേട്ടോ.
I enjoyed it very much.
Kaipamangalam Koorikkuzhi G L P സ്കൂളിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലാണ് Chandrappinni S R V U P സ്കൂളിലേക്ക് അംന എത്തുന്നത്. അംനയിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ പ്രധാന അധ്യാപിക ആശ ടീച്ചറും മറ്റ് അധ്യാപകന്മാരും പൂർണ്ണ പിന്തുണയുമായി ഒപ്പം കൂടി. സ്കൂളിലെ പഠന പ്രവർത്തനങ്ങളിലുൾപ്പെടെ സജീവ സാന്നിധ്യമാണിപ്പോൾ ഈ മിടുക്കി.
കാലം കഥ പറയും, കനകനാളം പ്രഭ ചൊരിയും. കാലം കഥ പറയും, കനകനാളം പ്രഭ ചൊരിയും. ചമതകൾ എരിയുമീ സ്മരണതൻ തൊടികളിൽ തടിനികൾ അലസമനുദിനവും ഒഴുകുമീ ഹൃദയമാ മരുവിതിൽ തരംഗമായി കിളിമകൾ പാടിയ പഴമൊഴിയിൽ അനുപദമാടിയ വരിശകളിൽ ഭുവനം സദനം നടനം തുടരും. മനുഷ്യ ചരിതമുണരും സ്മൃതിയിലൊഴുകവെ കാലം കഥ പറയും, കനകനാളം പ്രഭ ചൊരിയും. കാലം കഥ പറയും, കനകനാളം പ്രഭ ചൊരിയും. സാനന്ദ ഗുരുമുഖവരമാരിന്ദ അകമലരിൽ തൂകുമ്പോൾ ചില പരിചിതം തോന്നുന്നു ശ്രവണ സുഖം. രണ്ടു ശിഷ്യന്മാർ വിദ്യക്കെന്ന പോൽ, ഒന്ന് കുബേരൻ ഒന്ന് കുചേലൻ.
ചിത്രരചനയിൽ താൽപ്പര്യമുണ്ടെങ്കിലും പാട്ടിനോടാണ് അംനയ്ക്ക് കൂടുതൽ ഇഷ്ടം. ഇക്കഴിഞ്ഞ വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും അംന എ ഗ്രേഡും സ്വന്തമാക്കി. ഭാവിയിൽ മികച്ചൊരു ഗായികയാകണമെന്നാണ് അംനയുടെ ആഗ്രഹം.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.